അപ്പുവേട്ടനെ പോലെ മറ്റേതെങ്കിലും ഭാഗ്യദോഷിയായിരിക്കും.
അതെ, അപ്പുവിനെ പോലെയല്ല, കുറച്ചുകൂടി ജെന്റിൽമാനാ. പക്ഷെ എന്ത് ചെയ്യാം, സ്ത്രീ ഒരു വീക്ക്നെസ് ആയിപ്പോയി. അപ്പൊ പിന്നെ എന്നെ പോലുള്ളവര് അവർക്കൊരു കമ്പനി കൊടുക്കണ്ടേ? ഷോ, പെട്ടെന്ന് ചെല്ലണമെന്നാ ഓർഡർ. ഞാൻ പോട്ടെ, പോയിട്ട് വന്നിട്ട് നമുക്ക് പറഞ്ഞതിന്റെ ബാക്കി പറയാം.
പ്രതീക്ഷ കൈവിട്ടപ്പോ ഒരവസാനത്തെ ശ്രമം എന്ന നിലയിലാ പീറ്റർ ഭാര്യയും കൂട്ടി എൻ്റെ അടുത്ത് വന്നത്, ഒരു പതിവ് ചടങ്ങ് തീർക്കുന്ന ലാഘവത്തോടെ. എന്നിട്ട് ഇപ്പൊ എന്ത് തോന്നുന്നു?
ഡോക്ടറെ കാണാൻ വളരെ വൈകിപ്പോയെന്ന് തോന്നുന്നു. എന്തെല്ലാം പ്രാർത്ഥനകൾ, എന്തെല്ലാം നേർച്ചകൾ. വൈദ്യശാസ്ത്രത്തിന് തരാൻ കഴിയാത്തത് പ്രാർത്ഥനയിലൂടെ നേടാമെന്ന് കരുതി. പക്ഷേ അവസാനം വൈദ്യശാസ്ത്രം തന്നെ ജയിച്ചു.
അങ്ങനെ പറയാൻ എനിക്കാവില്ല. എൻ്റെ ട്രീറ്റ്മെൻറ്റ് സക്സസ് ആയെങ്കിൽ അതിലൊരു പങ്ക് ദൈവത്തിനും അവകാശപ്പെട്ടതാ. പേഷ്യൻറ്റിന് ആത്മവിശ്വാസം നൽകുമ്പോഴും മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യുമ്പോഴും ഡോക്ടർമാരും പ്രാർത്ഥിക്കാറുണ്ട്, തൻ്റെ ശ്രമം പാഴായി പോകരുതേന്ന്. ആ, അതൊക്കെ പോട്ടെ, മോളിയുടെ ഇപ്പോഴത്തെ മൂടെന്താ? അമ്മയാകാൻ അയാൾ തയ്യാറെടുപ്പ് തുടങ്ങിയോ?
ആ ചോദ്യത്തിനിവിടെ പ്രസക്തി ഉണ്ടോ ഡോക്ടറെ? അവൾ ആകെ ത്രില്ലില്ല. എനിക്കിപ്പോ ഇവിടേക്ക് വരണമെന്ന് പറഞ്ഞതാ, ഞാനാ വിലക്കിയത്.
അതേതായാലും നന്നായി. മൂന്ന് മാസം വിശ്രമം മസ്റ്റാണ്. യാത്ര ഒഴിവാക്കി അടുത്തുള്ള ഒരു ഗൈനക്കോളജിസ്റ്റിനെ കാണുന്നത് നല്ലതാണ്. പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി.
ആ ശരി ഡോക്ടർ. പക്ഷെ ഡെലിവറി ഡേറ്റ് അടുത്താ ഞാൻ അവളെയും കൂട്ടി ഇങ്ങ് പോരും. ഐശ്വര്യമുള്ള സ്ഥലമായി ഹോസ്പിറ്റൽ. എന്റെ കുഞ്ഞ് ഇവിടെ തന്നെ ജനിക്കണം.
ആ, താനെത്തിയോ? ഒരു ഗുഡ് ന്യൂസ് പറയാനുണ്ടായിരുന്നു. എനിക്കല്ല, കൂട്ടുകാരന്. അതാ പെട്ടെന്ന് വരാൻ പറഞ്ഞത്.
എന്താടോ?
പറയടോ.
അവസാനം വഞ്ചി തീരത്തടിഞ്ഞു ശ്യാം. മോളിക്ക് വിശേഷമുണ്ട്.
ആ, വെറും വാക്കി തീർക്കാവുന്ന ഒന്നല്ല അത്.
മനുഷ്യന്റെ വ്യക്തിത്വം അളക്കുന്ന പരീക്ഷയിൽ പീറ്റർ വിജയിച്ചിരിക്കുക. ചെറിയ ചെലവൊന്നും പോരാ.
പറഞ്ഞാ മതി, എന്തു വേണമെങ്കിലും ചെയ്യാം.
അത്യാവശ്യമായി കാണണമെന്ന് പറഞ്ഞു പറഞ്ഞു ഫോൺ കട്ട് ചെയ്യുന്നതിന് മുമ്പ് വരികയും ചെയ്തു. എന്നിട്ടിതുവരെ വിളിപ്പിച്ച കാര്യം പറഞ്ഞില്ല.
കാര്യങ്ങൾ തുറന്നു പറയാത്തത് ഞാനോ അതോ താനോ?
എന്നാലും എന്നോടിത് വേണ്ടായിരുന്നു ആര്യേ. നമ്മൾ പരിധിക്കപ്പുറം അടുത്തു കഴിഞ്ഞു, മനസ്സുകൾ പങ്കുവച്ചു കഴിഞ്ഞു. എന്നിട്ടും തന്റെ രഹസ്യം അറിയാൻ മറ്റൊരാളുടെ സഹായം വേണ്ടി വന്നു.
അച്ചായൻ പറഞ്ഞു വരുന്നത്?
തനിക്കറിയാവുന്ന കാര്യം തന്നെ. താൻ എന്നിൽ നിന്നും മൂടി വെച്ച ആ ഷോക്കിംഗ് സർപ്രൈസ്. താൻ കല്യാണം കഴിക്കാൻ പോകുന്ന തന്റെ ജീവിത പങ്കാളി അപ്പുവല്ലേ?
അച്ചായൻ എങ്ങനെ?
അറിയുമടോ, എവിടുന്നേലും ഞാനത് അറിയും. ആരേലും അറിയേണ്ട കാര്യം അറിയേണ്ട സമയത്ത് എന്നെ അറിയിക്കും. പിന്നൊരു സംശയം, പള്ളിക്കൽ തറവാടിന്റെ നാശത്തിനായി ആഭിചാരകർമ്മം ചെയ്തുവെന്നാണല്ലോ മായയുടെ പേരിൽ ആരോപിക്കുന്ന കുറ്റം. ഈ ആഭിചാരകർമ്മം തന്റെയും അപ്പുവിന്റെയും സൃഷ്ടിയാണോ? അല്ല, മായയെ എന്നേക്കും ഒഴിപ്പിക്കാൻ വേണ്ടിയുള്ള തന്ത്രം.
അപ്പു ഞാനും കല്യാണം കഴിക്കാൻ പോകുന്നു, അത് സത്യ എന്ന് കരുതി അച്ചായൻ രണ്ടാമത് പറഞ്ഞത് കുറച്ച് കടുത്തുപോയി. മായ സ്വയം കുഴിച്ച കുഴിയിൽ വീഴുകയായിരുന്നു. മായയ്ക്ക് ചുവട് തെറ്റിയപ്പോ ഞാൻ ആ അവസരം പരമാവധി മുതലാക്കി.
അതേതായാലും നന്നായി. അപ്പു തന്റെ ഭർത്താവായി വരുന്നത് നമ്മുടെ ബന്ധത്തിന് തടസ്സമാവില്ലല്ലോ.
അതുകൊണ്ടല്ലേ ഞാൻ നേരത്തെ സൂചിപ്പിച്ചത്, കല്യാണം കഴിഞ്ഞാലും നമ്മൾ ഇപ്പൊ തുടരുന്ന സൗഹൃദം തുടരുമെന്ന്.
താൻ ആളൊരു ബുദ്ധിമതി തന്നെ. ഞാൻ മനസ്സിലാക്കിയിടത്തോളം അപ്പുവിന് ഭാര്യയുടെ ചാരിത്രശുദ്ധിയൊന്നും അത്ര വലിയ പ്രശ്നമൊന്നുമല്ല. ഇന്ന് മായ, നാളെ ആര്യ, അത് കഴിഞ്ഞ
അത് കഴിഞ്ഞാ ഒന്നുമില്ല. ആര്യ കഴുത്തിൽ കയറിട്ട് മുറുക്കിയ പിന്നെ ഞാൻ വരയ്ക്കുന്ന ലക്ഷ്മണരേഖയെന്ന് അപ്പുന് പുറത്തു കടക്കാനാവില്ല.
അപ്പോ അവന്റെയും നട്ടെല്ല് വളയാൻ പോകുന്നു എന്നർത്ഥം.
നട്ടെല്ല് വളയ്ക്കാൻ തിരിക്കൊന്നും വേണ്ട. ഭാര്യ അടക്കി ഭരിക്കാൻ വരാതിരുന്നാ മതി. ഭാര്യയ്ക്ക് ഭാര്യയുടേതായ സ്ഥാനം നൽകുക. ഭാര്യയെ വെറും പെണ്ണായി കാണുന്ന പുരുഷന്റെ മേധാവിത്വം അവസാനിപ്പിക്കുക.
ചുരുക്കി പറഞ്ഞ നിബന്ധനകൾ അംഗീകരിപ്പിക്കാൻ കൂട്ടത്തല്ല് വേണ്ടി വരുമെന്ന് സാരം.
അല്ലാതെ തന്നെ എനിക്കയാളെ നിലയ്ക്ക് നിർത്താൻ കഴിയുമോ അച്ചായ? ഒന്നും രണ്ടും അല്ല ബാധ്യത, പത്ത് ലക്ഷ. പിന്നെ അയാളുടെ ചില രഹസ്യങ്ങൾ വേറെയും. അതുകൊണ്ട് ആര്യക്കെതിരെ അയാൾക്ക് ചലിക്കാൻ കഴിയില്ല. പൂട്ട് എത്ര ബലമുള്ളതായാലും അതിനു പറ്റിയ താക്കോൽ എന്റെ കയ്യിൽ ഭദ്ര.
എന്നുവച്ചാ ഇനി അബദ്ധവശാൽ നമ്മുടെ ബന്ധമെങ്ങാനും അപ്പു അറിഞ്ഞാലും പ്രശ്നമില്ലാന്ന്. മിടുക്കി, നീയാണ് മോളെ പെണ്ണ്. പുരുഷനെ സ്വന്തം അച്ചുതണ്ടിലിട്ട് കറക്കുന്ന മിടുക്കിയായ പെണ്ണ്.
അതെ, ഞാനാ പെണ്ണ്. അതധികം താമസിയാതെ തനിക്ക് മനസ്സിലാവും. മനസ്സിലാക്കും ഞാൻ.
ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാ സംഭവിച്ചത്. കുഞ്ഞിന്റെ മനസ്സിലാരോ ശരിക്കും വിഷം കുത്തി നിറച്ചിട്ടുണ്ട്.
അതെ പീറ്ററെ, ആര് ചെയ്ത് ചതിയായാലും കേസ് കോടതിയിലെടുക്കുന്ന ദിവസം അടുക്കും തോറും അമ്മോ അവൾ എന്നിൽ നിന്ന് അകലെയാണോ? എൻ്റെ കുഞ്ഞെന്നെ ശത്രുവിനെ പോലെ കാണുമ്പോൾ മുമ്പെങ്ങും ഇല്ലാത്തൊരു ഭയം, എന്നിൽ നിന്ന് ആരോ എൻ്റെ മോളെ പറിച്ചെടുക്കുമോ എന്നൊരു തോന്നൽ.
ഒരു ഡോക്ടറായി നീ ഇത്രയും നെർവസ് ആവാൻ പാടില്ല ശ്യാം.
എങ്ങനെ നെർവസ് ആവായിരിക്കും? അമ്മുവിനിപ്പോ ഊർമിളെ വെറുപ്പാ. ഊർമിളയ്ക്ക് കുട്ടി ജനിക്കരുതെന്ന് പോലും അവൾ ആഗ്രഹിക്കുന്നു. എന്ന് വെച്ച് എനിക്ക് ഊർമിള തള്ളിക്കളയാനാവോ അത് ഈ അവസ്ഥയിൽ?
അമ്മുവിന്റെ നാവിന്ന് അനവസരത്തിലുള്ള സംസാരം ഉണ്ടായപ്പോ നീ അവളെ തല്ലി. അതാ സകല പ്രശ്നത്തിനും വഴിവെച്ചത്. കുഞ്ഞുങ്ങളല്ലേ, ആ പരിഗണന അവർക്ക് കൊടുത്തേ മതിയാവൂ. സ്നേഹിക്ക് ശ്യാം. മുമ്പുണ്ടായിരുന്ന പോലെ അമ്മയുടെ അച്ഛന്റെ സ്നേഹം നീ അവൾക്ക് കൊടുക്ക്. കൊടുത്താ തിരിച്ചു കിട്ടുന്നതാ സ്നേഹം. അത് കുഞ്ഞുങ്ങളുടെ കാര്യത്തിലും മുതിർന്നവരുടെ കാര്യത്തിലും ഒരുപോലെ.
ഒന്നും അറിയാനിട്ടല്ല പീറ്ററെ, പക്ഷേ പക്ഷെ സംഭവിച്ചു പോയി. ഇപ്പോ അമ്മുവിൻ്റെ ഊർമിളയുടെ മാനസികാവസ്ഥ മൊത്തത്തിൽ ഏറ്റെടുക്കേണ്ട ഗതികേടിലാ ഞാൻ.
ഒക്കെ ശരിയാവും ശ്യാം. നിന്നെ എല്ലാവരും മനസ്സിലാക്കും. ഏതായാലും ഡിവോഴ്സ് അതിൻ്റെതായ മുറയ്ക്ക് നടക്കട്ടെ. അത് കഴിഞ്ഞ് ഞാനൊരു പ്രപ്പോസൽ നിന്റെ മുന്നിൽ വയ്ക്കാൻ പോവുക. അതേ ശ്യാം, ഇപ്പോ ഊർമിളയെ നീ കല്യാണം കഴിച്ചെന്ന് അമ്മുവിന്റെ തെറ്റിദ്ധാരണയാ. ചിലപ്പോ ആ തെറ്റിദ്ധാരണ ഭാവി ശരിയായിക്കൂടുന്നില്ല.
ആ, താൻ എന്തൊക്കെയായി പറയുന്നേ?
ഡിവോഴ്സ് നടന്നു കഴിഞ്ഞാ ഗായത്രി നീ രണ്ടു വഴിക്കാ. ഹരിയെ നേരത്തെ വിളിച്ചുകൊണ്ട് ദൈവം ഹരിയെ ഊർമിളയെ എന്നേ രണ്ടാക്കി കഴിഞ്ഞു. ഊർമിള പ്രസവിക്കുന്നതോടെ അവൾക്കാശ്വസിക്കാൻ ഒരു കുഞ്ഞാവും. ചുരുക്കി പറഞ്ഞ ഊർമിളയുടെ കുഞ്ഞിനൊരു അച്ഛന്റെ സ്നേഹവും അമ്മൂനൊരു അമ്മയുടെ സ്നേഹവും മസ്റ്റാണ്.
ഹരി മരിച്ചു എന്നുള്ള സത്യം ഊർമിള അറിഞ്ഞിട്ടില്ല. അത് മറന്നിട്ടാ നീ സംസാരിക്കുന്നത്.
ഞാനൊന്നും മറന്നിട്ടില്ല. കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞാൽ അധികം വൈകാതെ ഊർമിള സത്യം അറിയും. നമ്മൾ അറിയിക്കും. കുറച്ചു ദിവസം അതിന്റെ ഷോക്കിലാവും ഊർമിള. പിന്നെ അതൊക്കെ ശാന്തമാവും. ശാന്തമായ ആ സിറ്റുവേഷനിൽ ഞാൻ തന്നെ ഈ ആഗ്രഹം മുന്നോട്ട് വയ്ക്കും. അതിനെ ഊർമിള എതിർക്കില്ല. കുഞ്ഞിന്റെ നല്ല ഭാവി ആഗ്രഹിക്കുന്ന ഒരമ്മ എതിർക്കില്ല.
എന്തോ നീ കരുതുന്ന പോലെ കാര്യങ്ങൾ അത്ര നിസ്സാരമായിരിക്കില്ല. നല്ലതെന്ന് കരുതി നമ്മൾ ചെയ്യുന്നത് വൻ ദുരന്തമായി കലാശിക്കരുത്.
എൻ്റെ മനസ്സോ ഊർമിളയുടെ മനസ്സോ അല്ല ഞാൻ കണക്കിലെടുക്കുന്നത്, അമ്മുവിൻ്റെ മനസ്സാ. അവൾക്കൊരമ്മ വേണ്ടാന്ന് തറപ്പിച്ച് പറഞ്ഞാ എനിക്ക് പിന്നെ ഒന്നും വേണ്ട. ഭാര്യയും ദാമ്പത്യവും ഒന്നും. എൻ്റെ സന്തോഷവും സുഖവും സ്വപ്നവും ഒക്കെ അവള് മാത്ര, എൻ്റെ അമ്മ മാത്രം.
എന്താ
അടുക്കളയിൽ ആ കള്ളപ്പൂച്ച കയറിയെന്ന് തോന്നുന്നു. സകലതും തട്ടിമറിക്കുന്നു.
നാശം പൂച്ച, മനുഷ്യനെ ഉറക്കത്തുമില്ല.
കിച്ചണിൽ എന്തോ ശബ്ദം കേട്ടല്ലോ അമ്മേ.
അതെ, അത് നോക്കാനാ ഞങ്ങളും വന്നേ. കണ്ടോ കള്ളിപ്പൂച്ച ശരിക്ക് കണ്ടോ?
എന്താ മോളെ നീ ഈ നേരത്ത്?
ഇതെന്ത് ചോദ്യാ മനുഷ്യ? ഈ നേരത്തല്ലാതെ പിന്നെ ഏത് നേരത്താ ഇവക്ക് അടുക്കള കയറാൻ പറ്റിയ നേരം? ബാക്കി സമയത്തൊക്കെ എല്ലാരും കണ്ണും കാതും കൂർപ്പിച്ചിരിക്കല്ലേ. കണ്ടോടി മോളെ, പാതിര കഴിഞ്ഞ നേരത്ത് സകലരും കൂർക്കം വലിച്ചു കിടന്ന് ഉറങ്ങിയെന്ന് കരുതി ഇറങ്ങിയതാ യക്ഷിയെ പോലെ. ഉറങ്ങിയോരൊരിക്കലും ഉണരാതിരിക്കാൻ നീ എന്തൊക്കെയാടി കാട്ടിക്കൂട്ടിയത്?
ഞാനൊന്നും ചെയ്തില്ല. നല്ല ദാഹം തോന്നി, വെള്ളം കുടിക്കാൻ.
ഓ, വെള്ളം കുടിക്കാൻ ഇറങ്ങിയത്രേ, അല്ലാതെ ഞങ്ങളെ ആരും വെള്ളം കുടിപ്പിക്കാൻ ഇറങ്ങിയതല്ല.
രാവിലെ മുതൽ ജലപാനം കഴിച്ചിട്ടില്ല. കഴിക്കാൻ അവളെ ആരും വിളിച്ചിട്ടുമില്ല. അടുക്കളയെ കയറിയ കുറ്റം, ഉമ്മർത്ത് വന്നാ കുറ്റം. പിന്നെന്തു വേണം? നിന്റെയൊക്കെ കണ്ണെത്താത്ത സമയത്തല്ലേ അവൾക്ക് എന്തെങ്കിലും തിന്നേം കുടിക്കുകയും ചെയ്യാൻ പറ്റൂ.
ആ, അപ്പൊ നിങ്ങൾ ഇവള് പറഞ്ഞ മുഴുവൻ അങ്ങ് വിശ്വസിച്ചു. നിങ്ങൾക്ക് അതിനെ കഴിയുള്ളൂ മനുഷ്യ. തെറ്റ് തെറ്റാണെന്ന് പറയാൻ നിങ്ങളെ കൊണ്ടാവില്ല. കാരണം തറവാട്ടിലെ തീമഴ പെയ്യിക്കാൻ ഒരുമ്പെട്ടിറങ്ങിയിരിക്കുന്നോളേ സ്വന്തം അനന്തരവളായി പോയില്ലേ? എടി പറയടി, ഏതിലാ നീ ജോത്സ്യര് ജപിച്ചെന്ന മായപ്പൊടി കലക്കിയത്? എടി പറയാൻ.
സത്യമായിട്ട് ഞാൻ വെള്ളം കുടിക്കാൻ വന്നതാ.
ഓ, പാതിരാ കഴിഞ്ഞ നേരത്ത് അവിടെ ഒരു വെള്ളം കുടി. ദേ സത്യം പറയുന്ന പെണ്ണെ നിനക്ക് നല്ലത്. ഇല്ലെങ്കിൽ രാത്രി തന്നെ കെട്ടും പാണ്ടമൊക്കെ മുറുക്കി പോണ്ടി വരും.
വിടമ്മേ, ബാക്കി ചോദ്യം ചെയ്യലൊക്കെ നാളെ രാവിലെ ആവാം.
ഇല്ല മോളെ, നമുക്കൊക്കെ തീരാവ്യാധി ഉണ്ടാക്കാനായി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുന്ന ഈ കുടുംബദ്രോഹിയെ എച്ചിച്ചൂലിന് അടിച്ചിറക്കാ വേണ്ടത് ഈ രാത്രി തന്നെ.